Mobile number മാറാതെ സേവനദാതാവിനെ മാറ്റാൻ കഴിയുമെന്ന mobile number portability സേവനത്തിന് പുതിയ നിബന്ധന ഏർപ്പെടുത്തി Telecom Regulatory Authority of India. കഴിഞ്ഞയാഴ്ച പുറത്തിറക്കിയ പുതിയ ചട്ടങ്ങളിലാണ് നിബന്ധനകളിൽ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതനുസരിച്ച് ഒരു സിം മാറ്റിയിട്ടാൽ ഏഴ് ദിവസത്തേക്ക് ആ കണക്ഷൻ മറ്റൊരു സേവനദാതാവിലേക്ക് പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. രാജ്യത്ത് mobile number portability സേവനം നിലവിൽ വന്ന ശേഷം കൊണ്ടുവരുന്ന ഒൻപതാമത്തെ ഭേദഗതിയാണ് ഇപ്പോഴത്തേത്. മൊബൈൽ സിം കാർഡ് വഴി നടക്കുന്ന തട്ടിപ്പുകൾ തടയാൻ ലക്ഷ്യമിട്ട് കൊണ്ടുവന്നതാണ് ഏറ്റവും പുതിയ ഈ നിബന്ധന. വരുന്ന ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ഏഴ് ദിവസത്തിനുള്ളിൽ സിം കാർഡ് ഫോണിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെന്ന് ടെലികോം കമ്പനിക്ക് ബോധ്യപ്പെട്ടാൽ യൂണിക് പോർട്ടിംഗ് കോഡിനുള്ള അപേക്ഷ നിരസിക്കപ്പെടും. അതായത്, ഉപഭോക്താവ് സിം കാർഡ് പോർട്ട് ചെയ്യാനായി യൂണിക് പോർട്ടിംഗ് കോഡ് ആവശ്യപ്പെട്ട് സേവനദാതാവിന് എസ് എം എസ് അയച്ചാൽ ആ ആവശ്യം നിരസിക്കാനുള്ള ഒരു കാരണം കൂടിയായി ഇപ്പോഴത്തെ ഈ നിബന്ധന കണക്കാക്കപ്പെടും. പരിശോധനയിൽ ഏഴ് ദിവസത്തിനകം സിം മാറ്റിയിട്ടുള്ളതായി സേവനദാതാവ് കണ്ടെത്തുകയാണെങ്കിൽ പോർട്ടിംഗ് കോഡിനുള്ള അപേക്ഷ നിരസിക്കും. രണ്ടായിരത്തി ഒൻപതിലാണ് രാജ്യത്ത് mobile number portability സേവനം കൊണ്ടുവന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.